സന്ധ്യാസമയമാകുമ്പോൾ വീട്ടിൽ നമ്മൾ ക്ഷണിക്കപ്പെടാതെ വരുന്നൊരു അതിഥിയാണ് കൊതുക്. നമ്മൾ കൊതുക് തിരി കത്തിച്ച് വെക്കുമ്പോൾ അല്ലെങ്കിൽ സാമ്പ്രാണിത്തിരി കത്തിച്ച് വെക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കുത്തി കുത്തി വെക്കാറുണ്ട്. അപ്പോൾ അതിന് പകരം നമ്മൾ clay എന്തായാലും ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ, നമ്മൾ clay വെച്ചിട്ട് കൊതുക് തിരി വെക്കാനുള്ള സംഭവം ഉണ്ടാക്കാം. ഇത് ഞാൻ അതിനെടുത്തൊരു മോഡലെന്ന് പറയുന്നത്, ഇതിൻ്റെ പേര് ആക്ച്വലി എനിക്കറിയില്ല, അത് കണ്ടിട്ട് നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഒരു clay എടുക്കുക, പരത്തുക, അതിനൊരു ഈ ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം ഒരു റൗണ്ട്, ഒരു ബോൾസ്, 5-6 ബോൾസ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുക അതിൻ്റെ പുറത്ത്. അതിൻ്റെ സൈഡിലോട്ട് അതിനൊരു എന്താ പറയുക, ഒരു അടപ്പ് പോലെ രണ്ട് സൈഡിലോട്ട് വയ്ക്കുക. ഇതിൻ്റെ പേര് എനിക്ക് തോന്നുന്നു ഗ്രീൻ പീസ് പോലെ സംഭവമാണിത്. ഗ്രീൻ പീസ് ആണോ? ഇങ്ങനെയാണ് ആ സംഭവം ഇരിക്കുന്നത്. പേര് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കിന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിനൊന്ന് ആ ഒരു ഷേപ്പിൽ കൊടുക്കുക. വീണ്ടും നമുക്കൊരു കൊതുകുതിരിയിട്ട് ഒരു രണ്ട് ഹോൾസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാനൊരു ആ പുറം ഭാഗത്തൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഒരു ലൈറ്റ് ഗ്രീൻ കളറ്, അത് വെട്ടമുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ലൈറ്റ് ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുമ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ചെയ്ത് നോക്കുക. എനിക്കൊരുപാട് ഇഷ്ടമായി. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.